കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫയർ അസോസിയേഷൻ പയ്യന്നൂർ unit ഏഴാമത് വാർഷിക സമ്മേളനം പയ്യന്നൂർ ടോപ്പ് ഫോം ഓഡിറ്റോറിയത്തിൽ നടന്നു. Kannur rural additional S P T P Ranjith സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഓർമ്മയുടെ ഒരു ഇരമ്പലാണ്. എനിക്ക് നിങ്ങളെ ആരും കാണാതെ പോകാൻ പറ്റില്ല. എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നിങ്ങളെ എല്ലാവർക്കും കൂടെ ഒരു സെൽഫി ഓരോ ആളുടെ കൂടെ എടുക്കണം എന്നുള്ളതാണ്. പക്ഷെ സാധിക്കുമെന്ന് എനിക്കറിയാം. അതിന് ഈ യോഗം അലങ്കോലപ്പെട്ടു. എല്ലാവരും പിന്നെ ഞങ്ങളുടെ ഒക്കെ സർവീസ് താങ്ങും തണലുമായി നിന്നവരാണ്. അതുതന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞങ്ങളെപ്പോലുള്ള ഡയറക്റ്റ് റിക്രൂട്ടഡ് ഓഫീസർമാർ വരുമ്പോൾ നമുക്ക് വേണ്ട അഡ്വൈസ് മാത്രമല്ല, പല കാര്യങ്ങളും നമുക്ക് വേണ്ടി ചെയ്തു തന്നത് നിങ്ങളാണ്.
ചടങ്ങിൽ എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായ മുതിർന്ന മെമ്പർമാരെ ആദരിച്ചു. പത്മശ്രീ വി പി അപ്പുക്കുട്ട പൊതുവാൾ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. K S P P W A Payyanur unit president P V Sivadasan അധ്യക്ഷത വഹിച്ചു. മോഹനൻ വെങ്ങര അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. എം വി പ്രഭാകരൻ, ശ്രീധരൻ, മുയ്യം രാഘവൻ, കെ മോഹൻദാസ് തുടങ്ങിയവർ സംസാരിച്ചു.
New China Bazar and Gift Centre, Eripuram Junction, Taliparamba Road.